ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമന്നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകത്തെക്കുറിച്ച് വർണ്ണിക്കാം. നാരായണീയം, ശ്രീമന്നാരായണീയം അതിൻ്റെ ആമുഖം നോക്കുകയാണെങ്കിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തി അഞ്ചോളം കൊല്ലം മുമ്പ് ജനിച്ച് നാരായണീയ സ്തോത്രം നിർമ്മിച്ച് വാതരോഗവിമുക്തി നേടിയ ആയുരാരോഗ്യ സൗഖ്യവാനായ ശ്രീ മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി രചിച്ച സംസ്കൃത സ്തോത്രകാവ്യമാണ് ശ്രീമന്നാരായണീയം. വളരെ പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന ശ്രീ മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ വാതരോഗ ശമനത്തിനായിട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ സന്നിധിയിലെത്തുകയും ആ ഭഗവാന്റെ മുന്നിലിരുന്ന് നൂറ് ദിവസം കൊണ്ട് ആ ഭാഗവതത്തിലെ കഥാസാരങ്ങൾ എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് വളരെ ഭക്തി ഭക്തി ശ്രേഷ്ഠമായിട്ട് വിവിധ വൃത്തങ്ങളിലൂടെ ഭക്തജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച ഗ്രന്ഥമാണ് ശ്രീമന്നാരായണീയം. ദ്വേധാനാരായണീയം എന്നാണ് ശ്രീമന്നാരായണീയത്തെക്കുറിച്ച് പറയുന്നത്. ദ്വേധാനാരായണീയം, നാരായണനെക്കുറിച്ച് നാരായണൻ എഴുതിയത്. നൂറാം ദശകത്തിലെ ഒരു വരി പറയുന്നുണ്ട്, ദ്വേധാനാരായണീയം, നാരായണനെക്കുറിച്ച് നാരായണനാൽ എഴുതപ്പെട്ടതാണ്. ദ്വേധാനാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരൈരിതമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം എന്നിങ്ങനെ ഭട്ടതിരി വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ സാന്ദ്രാനന്ദാവബോധാത്മകത്തിൽ തുടങ്ങിയ ആ രൂപത്തെ ആയുരാരോഗ്യ സൗഖ്യത്തിൽ അവസാനിച്ചുകൊണ്ട് നൂറ് ദിവസങ്ങൾ കൊണ്ട് രചിച്ച സ്തോത്രമാണ് ശ്രീമന്നാരായണീയം.
ദശകത്തിൻ്റെ സാരം നോക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ സാന്ദ്രമായ ആനന്ദാവബോധവും അനുപമിതവും കാലദേശങ്ങൾ കൊണ്ട് പരിമിതമല്ലാത്തതും, അതായത് കാലദേശങ്ങൾക്ക് അപ്പുറമായതും നൂറായിരം നിഗമ നിഗമ നിഗമങ്ങളാൽ, അതായത് നിഗമശതങ്ങളാൽ എന്നാണ് പ്രകാശിപ്പിക്കപ്പെടുന്നതും ഒറ്റനോട്ടത്തിൽ സ്പഷ്ടമല്ലാത്തതും എന്നാൽ ശ്രേഷ്ഠമായ പുരുഷാർത്ഥരൂപമായി തീരുന്നതുമായ ആ ബ്രഹ്മതത്വം അത് അങ്ങ് ഗുരുവായൂരിൽ ശോഭിക്കുന്നു. അത് കാണാൻ സാധിച്ചത്, കണ്ടറിയാൻ സാധിച്ചത് ജനങ്ങളുടെ ഭാഗ്യം തന്നെയാണ്. ഹന്തഭാഗ്യം ജനാനാം ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം എന്ന്. ഭട്ടതിരി ആ ഗുരുവായൂർ സന്നിധിയിൽ കണ്ട ആ ഭഗവാന്റെ രൂപത്തെയാണ് വർണ്ണിക്കുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകമായ ആ ഭഗവത് രൂപത്തെ മറ്റൊന്നുമായി ഉപമിക്കാൻ സാധ്യമല്ല എന്നാണ്. അടുത്ത് പറയുന്നു, ദുർലഭ്യ വസ്തുവാണ്. ഇങ്ങനെ ദുർലഭ്യമായ വസ്തുവാണ് ഭഗവാൻ. ആർക്കും അത്ര എളുപ്പത്തിൽ അത്ര പെട്ടെന്ന് സാധ്യമല്ല ഭഗവാന്റെ രൂപം കയ്യിൽ കിട്ടാനായിട്ട്. പക്ഷേ ഇങ്ങനെ ദുർലഭ്യമായ ആ വസ്തു സുലഭമായി കയ്യിൽ കിട്ടിയിട്ട് ജനങ്ങൾ ശരീരം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ഒക്കെ മറ്റു വിഷയങ്ങളെ ഭജിക്കുന്നു. അതത്ര നല്ലൊരു കാര്യം ആയിട്ട് ഭട്ടതിരി പറയുന്നില്ല, ആചാര്യൻ പറയുന്നില്ല. എന്നാൽ ഞങ്ങളൊക്കെ ആകട്ടെ ഉറച്ച മനസ്സോടെ വിശ്വപീഠാപഹത്തി, വിശ്വപീഠകളുടെ ശമനത്തിനായിട്ട് നിശേഷാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുകയാണ്. നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഹ. ആ ഗുരുവായൂരപ്പനെ തന്നെ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. എങ്ങനെയാ? സ്ഥിരതര മനസ്സാ, ആ ഉറച്ച മനസ്സോടുകൂടി, അതിൽ കളങ്കം പാടില്ല, അതിൽ ചാഞ്ചല്യം പാടില്ല എന്നാണ്.
അപ്പോൾ ഭഗവത് പാദങ്ങളിൽ സ്ഥിരമായി മനസ്സുറപ്പിച്ച ഭക്തൻ ആ സുഖദുഃഖങ്ങൾക്ക് അതീതനായി മാറുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ ദുർലഭമായ ആ വസ്തു, അതായത് ആ ബ്രഹ്മതത്വം അനായാസമായി കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അത് അല്പമാത്രമായ ആ വാക്കുകൊണ്ടോ തരി ശരീരം കൊണ്ടോ ഒക്കെ മറ്റ് പലതിനെയും ആശ്രയിക്കുന്നത് അത്ര നല്ലത് അല്ല എന്ന് ആചാര്യൻ വർണ്ണിച്ചുകൊണ്ട് രണ്ടാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകം സംഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ രജോ ഗുണവും തമോ ഗുണവും കലരാത്തതിനാൽ പരിശുദ്ധമായ സത്വഗുണമാണ് ഭഗവാൻ. സത്വ യത്തത് പരാഭ്യാം, അതിന് മറ്റൊന്നും തന്നെ, അതായത് മൂന്ന് ഗുണങ്ങളാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളാലാണ് എല്ലാം നിർമ്മിതമായിട്ടുള്ളത്. ഈ പഞ്ചഭൂത നിർമ്മിതങ്ങളായിട്ടുള്ള എല്ലാത്തിനും മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വ രജ തമോ ഗുണങ്ങൾ. അതിൽ ഭഗവാൻ എന്ന് പറയുന്നത് ശുദ്ധ സത്വഗുണം മാത്രമാണ്. അങ്ങനെയുള്ള നിന്തിരുവടിയുടെ വപുസ് എന്ന് അങ്ങനെ സത്വഗുണം ചേർന്നതാണ് ഭഗവാന്റെ വപുസ് എന്ന് വ്യാസഭഗവാൻ പല ഒരു പറഞ്ഞ് കേൾക്കുന്നു. ആ ശുദ്ധമായ ആ സത്വഗുണമായ ആ വപുസ്, ആ വപുസ്സിൽ അങ്ങയുടെ ആ മധുരവും സുഗ്രഹവുമായ ആ രൂപത്തിൽ തസ്മിൻ ധന്യാ രമന്തേ, ധന്യന്മാർ രമിക്കുന്നു എന്നാണ്. ശരീരം എന്താണ്? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങളായത് ഏതൊക്കെയാണ്? ആകാശം, ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ എല്ലാ വസ്തുക്കളും മൂന്ന് ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. എല്ലാ വസ്തുക്കളിലും മൂന്ന് ഗുണങ്ങളുണ്ട്. അതാണ് സത്വ രജ തമോ ഗുണങ്ങൾ. ഇനി ഭഗവാന്റെ രൂപം എങ്ങനെയുള്ളതാണ്? നിഷ്കമ്പേ നിത്യപൂർണേ, ഒരു ഇളക്കവുമില്ല. നിഷ്കമ്പേ കമ്പനമില്ലാത്തതാണ്.
നിത്യപൂർണമാണ്. പിന്നെ നിരവധി പരമാനന്ദ പീയൂഷ രൂപവുമാണ് ആ ഭഗവാന്റെ ആ നിർമ്മല സ്വരൂപം. അങ്ങനെയുള്ള ആ നിർമ്മല ബ്രഹ്മസിന്ധുവിലെ ആ കല്ലോലങ്ങളുടെ ഉല്ലാസം പോലെയാണ് ആ രൂപം. അവിടെ അപ്രകാരമുള്ള ആ സ്വരൂപം നിഷ്കളം തന്നെയാണ് എന്ന് ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ അജനായ ഭഗവാനെ നിർവ്യാപാരഹ, അങ്ങ് നിർവ്യാപാരനാണെങ്കിലും നിഷ്കാരണമായിട്ട് ഈക്ഷണം എന്ന് പറയപ്പെടുന്ന ക്രിയ ചെയ്യപ്പെടുന്നു. ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടം. ആ നോട്ടം എന്ന് പറയുന്ന ക്രിയ അങ്ങ് ചെയ്യപ്പെടുന്നു. അതിനാൽ അങ്ങയിൽ ലീനയായിരിക്കുന്ന ഈ പ്രകൃതി കൽപ്പാദികാലത്തിൽ ഉദിക്കുന്നു എന്നാണ്. അപ്പോൾ അല്ലയോ ഭഗവാനെ, ഏതോ ഒരു സത്വരൂപമായ അംശത്തെ ധരിച്ച് അവിടുന്ന് ആ സകളമായ രൂപം ധരിക്കുന്നു. വികുണ്ഠനാണ് ഭഗവാൻ, കുണ്ഠതയില്ലാത്തതാണ് ഭഗവാൻ, ജ്ഞാനരൂപിയാണ് ആ വൈകുണ്ഠ ഭഗവാൻ എന്ന്. അപ്പോൾ ആ വൈകുണ്ഠ രൂപം ധരിച്ച സത്വസ്വരൂപിയായ ഗുരുവായൂരപ്പൻ ബ്രഹ്മം തന്നെയാണ് എന്ന് സ്ഥാപിക്കുകയാണ്. ആറാമത്തെ ശ്ലോകത്തിൽ അല്ലയോ ഗുരുവായൂരപ്പ, പുതിയ കാർമേഘത്തിൻ്റെയും പിന്നെയോ കായാമ്പൂക്കളുടെയും കൃഷ്ണവർണ്ണമായ അഴകിനെ, ആ സൗന്ദര്യത്തിൻ്റെ ആ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. അത് പുണ്യം ചെയ്തവരുടെ കണ്ണുകൾക്ക് പൂർണ്ണമായ പുണ്യത്തിൻ്റെ അവതാരമാകുന്നു. സുഹൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം എന്നാണ്. അങ്ങനെയുള്ള ആ ശുദ്ധ സത്വരൂപമായ ശരീരത്തെ ഞാൻ അനുകലനം ചെയ്യുന്നു, ഞാൻ ഭജിക്കുന്നു എന്ന് ഭട്ടതിരി പറയുകയാണ്. അനുവാചകരെ, നമ്മളോടൊക്കെ, ഭക്തരായ നമ്മളോടൊക്കെ ഭട്ടതിരി എന്താണ് പറയുന്നത്? ആ ശരീരത്തെ ഭജിക്കൂ, അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കൂ എന്നാണ്. അപ്രകാരമുള്ള ആ നിന്തിരുവടിയുടെ വപുസിനെ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരമായി ഭജിക്കുന്നു, നിരന്തരമായി ഞാൻ ധ്യാനിക്കുന്നു.
ഏഴാമത്തെ ശ്ലോകത്തിൽ കഷ്ടാത്തേ സൃഷ്ടിചേഷ്ട എന്നാണ് ഭട്ടതിരി പറയുന്നത്. എന്താണ്? കഷ്ടമാണ് അങ്ങയുടെ സൃഷ്ടിചേഷ്ടകൾ. ഭഗവാനെ, അങ്ങ് ഈ സൃഷ്ടി ചെയ്തത് കൊണ്ടാണല്ലോ ഈ പലതരത്തിലുള്ള സംസാര ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. അത് കഷ്ടമാണ് എന്ന് ഞാൻ മുന്നേ വിചാരിച്ചിരുന്നു എന്നാണ്. മുൻ മുൻപ് ഞാൻ ഇങ്ങനെ നനച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം ഈ സൃഷ്ടി വ്യാപാരം സ്വീകരിച്ചില്ലെങ്കിൽ ജീവികൾ ഈ ഛിദ്രസാർദ്രവും മധുരതരവുമായ നിന്തിരുവടിയുടെ ഈ മൂർത്തിയെ എങ്ങനെയാണ് നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ, കണ്ണുകൾ കൊണ്ടും ആ കർണങ്ങൾ കൊണ്ടുമൊക്കെ പാനം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് മുന്നേ ഞാൻ വിചാരിച്ചിരുന്നു. കഷ്ടമാണ് ഈ സൃഷ്ടി, ഭഗവാനെ ഇപ്പം ജനിച്ചത് കൊണ്ടാണല്ലോ ഈ ദുഃഖമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എല്ലാ ജീവികൾക്കും ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് ജനിച്ചത് കൊണ്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു അങ്ങനെ ഒരു ജനനം ഉണ്ടായില്ലെങ്കിൽ അനുഭവിക്കേണ്ടല്ലോ. പക്ഷെ ഞാൻ ഇപ്പോൾ അങ്ങനെ വിചാരിക്കുന്നില്ല ഭഗവാനെ. ഈ സൃഷ്ടി വ്യാപാരം ഉള്ളത് കൊണ്ടാണ് അങ്ങയുടെ ആ രൂപത്തെ ആ രൂപത്തിലെ നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എട്ടാമത്തെ ശ്ലോകത്തിൽ അല്ലയോ ഭഗവാനെ, നമ്രാണാം സന്നിധത്സേ, നമിക്കുന്നവരുടെ മുന്നിൽ അങ്ങ് എപ്പോഴും സന്നിധാനം ചെയ്യുന്നു. ഇനിയോ സതതമപി, എല്ലായ്പ്പോഴും അഭ്യർത്ഥിക്കാതെ തന്നെ, ആവശ്യപ്പെടാതെ തന്നെ ആ പുരുഷാർത്ഥങ്ങളെയും ആ പരമാനന്ദ സാന്ദ്രമായ ഗതിയെയും ഒക്കെ അങ്ങ് പ്രദാനം ചെയ്യുന്നു ഭഗവാനെ. ഇപ്രകാരം നിശേഷലഭ്യോ, വളരെ പ്ര വളരെ എളുപ്പത്തിൽ, വളരെ നിസ്സാരമായിട്ട് അങ്ങയുടെ ഈ രൂപത്തെ കാണാൻ കിട്ടുമ്പോൾ ഈ സമൂഹം എന്താ ചെയ്യുന്നത്? ഇന്ദ്രൻ്റെ തോട്ടത്തിലുള്ള നിസ്സാരമായ കൽപ്പകവൃക്ഷത്തെ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. നിരവധി അവധിയില്ലാത്തത്ര ഫലങ്ങൾ നൽകുന്ന അങ്ങ് ഇങ്ങനെ ആ പാരിജാതമായ നിന്തിരുവടിയുള്ളപ്പോൾ മറ്റു പലതിനെയും എന്തിനാണ് ആശ്രയിക്കുന്നത് എന്ന്.
അപ്പോൾ മറ്റൊന്നിലും എത്താതെ ആ നിന്തിരുവടിയുടെ വപുസ്സിനെ, ആ നിന്തിരുവടിയുടെ ശരീരത്തെ ആശ്രയിക്കുക, ആ പരമാനന്ദ ആ പരമാനന്ദത്തിൽ മുഴുകുക എന്നാണ്. ഒൻപതാമത്തെ ശ്ലോകത്തിൽ അല്ലയോ ഭഗവാനെ, മറ്റു ദേവന്മാര് കാരുണ്യം കൊണ്ട് കാമങ്ങൾ നൽകുന്നു എന്ന് തീർച്ചയാണ്. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ. എന്നാൽ അവരെക്കാൾ കൂടുതലായിട്ട് ഭഗവാൻ എന്താ നൽകുന്നത്? സ്വന്തം ആത്മാവിനെ തന്നെ നൽകുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള ദേവന്മാര് മറ്റു കാമങ്ങളൊക്കെ നൽകുമ്പോൾ നിന്തിരുവടി എന്താ നൽകുന്നത്? സ്വന്തം ആത്മാവിനെ തന്നെ തൻ്റെ ഭക്തന്മാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള അങ്ങയുടെ ആ പാദങ്ങളിൽ അനേകം ഭാഗ്യമുള്ള ജീവാത്മാക്കൾ അങ്ങയിൽ എന്ത് ചെയ്യുന്നു? രമിക്കുന്നു, അങ്ങയുടെ പാദങ്ങളെ ഭജിക്കുന്നു. ഇങ്ങനെയുള്ളവർക്ക് വർദ്ധിച്ച ഭാഗ്യമുള്ള ജീവാത്മാക്കൾക്ക് മാത്രമാണ്. ഇങ്ങനെ ധാരാളം ഗുണഗണങ്ങൾക്ക് ആധാരനായ അല്ലയോ ശൗരേ, നിന്തിരുവടിക്ക് നമസ്കാരം. അപ്പോൾ ഗുരുവായൂരപ്പൻ ഭക്തരുടെ കാമ്യങ്ങൾ, അഭീഷ്ടങ്ങൾ, ഭക്തർക്ക് സായുജ്യം ഒക്കെ നൽകുന്നു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങയുടെ പാദങ്ങളെ ആശ്രയിക്കാൻ സാധിക്കുന്നത് അത് ഭാഗ്യം തന്നെയാണ് എന്നാണ്. പൂർണ്ണ ഭാഗ്യവാനായ ജീവാത്മാക്കൾക്ക് മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ശൗരേ, അങ്ങേക്ക് നമസ്കാരം. പത്താമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത് ഹേ മുരഹര, മുരനെ നശിപ്പിച്ചവനെ, വാതാ വാതാദാകാരവാസിൻ, ഗുരുവായൂരിൽ വസിക്കുന്ന അലയോ ഭഗവാനെ, അങ്ങ് ഐശ്വര്യം, ശങ്കരൻ തുടങ്ങിയ ഈശ്വരന്മാരെ നിയന്ത്രിക്കുന്നു. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം. പിന്നെ പിന്നെയോ നിന്തിരുവടിയുടെ വീര്യം എന്ന് പറയുന്നത് വിശ്വ തേജോഹരന്മാരുടെ തേജസ്സിനെ സംഹരിക്കുന്നു. വിശ്വതേജോഹരാണാം തേജസ് സംഹാരി വീര്യം. പിന്നെയോ അങ്ങയുടെ യശസ്സാണെങ്കിലോ അത്യന്തം വിമലവും, വിമലമപി യശോ, അത്യന്തം വിമലവും. പിന്നെയോ അത് നിസ്പൃഹന്മാരാൽ പോലും ഉപഗീതവുമാണ്. നിസ്പൃഹ ഇഷ്ടോപഗീതം. ഇനിയാണെങ്കിലോ അംഗാസംഗ, അങ്ങയുടെ അംഗങ്ങളിൽ സദാ എല്ലായ്പ്പോഴും ശ്രീരഖില വിദസി ലക്ഷ്മി ദേവി എന്ത് ചെയ്യുന്നു? കളിയാടുന്നു. എന്തൊരുപടി എല്ലാം അറിയുന്നവനാണെങ്കിലും ഒന്നിനോട് പോലും സംഗമില്ല ഭഗവാന്. ന കോപി തേ സംഗവാർത്ത, ഒന്നിനോടും ഭഗവാൻ ഭഗവാൻ എല്ലാം അറിയാം, പക്ഷെ ഒന്നിനോടും സംഗമില്ല. അതുകൊണ്ട് അങ്ങേ ഭഗവത് എന്ന ആ ആ ശബ്ദത്തിന് അർഹനാണ് ഭഗവാൻ. ഭഗമുള്ളവൻ ഭഗവാൻ എന്ന് പറയുന്നു. വിഷ്ണു പുരാണത്തിലെ നിർവചിക്കുന്നത് ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ്ശ്രിയഃ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരിണ എന്നാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാണ് ഭഗം. ഇവ ഈ ഇത് ഇവ ഉള്ളവരാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എന്ന ശബ്ദം മുരഹരനും വാതാകാരവാസിയുമായ ആ ചൈതന്യ സ്വരൂപിക്ക് മാത്രമേ ചേരുന്നുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഭഗവൻ ശബ്ദമുഖ്യാശ്രയോസി എന്ന് ആചാര്യൻ ശ്ലോകത്തിലൂടെ വർണ്ണിക്കുന്നത്. ഇങ്ങനെ ഒന്നാമത്തെ ദശകത്തിൽ പത്ത് ശ്ലോകങ്ങൾ കൊണ്ട് ആ ഗുരു ഗുരുപവനപുരാധീശൻ്റെ മഹത്വമാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ ഗുരുവായൂരുള്ള ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാന്റെ മഹത്വവും ആ സ്വരൂപ മാധുര്യമൊക്കെ കുറിച്ച് ഒന്നാമത്തെ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.